ചുവപ്പ് നാടയിൽ പൊടി പിടിച്ചു കിടന്ന സ്വപ്നങ്ങളിൽ പലതും ജ്വലിച്ചു നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളായി. പട്ടിണിയോട്, പരാധീനതകളോട്, പ്രതിസന്ധികളോട് പടവെട്ടി പൊരുതി വന്ന രാജ്യത്തെ ദരിദ്ര നാരായണന്മാർക്ക് സ്വപ്നങ്ങൾ കണ്ടു മറക്കാൻ മാത്രമുള്ളതല്ല, മറിച്ച് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കൂടിയുള്ളതാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്ത ഭരണാധികാരിയാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി. രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഈ ഒരു യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടതുകൊണ്ട് തന്നെയാണ് മൂന്നാം തവണയും നരേന്ദ്രമോദി തന്നെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി അധികാരത്തിലേറിയത്. രാജ്യത്ത് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഒരേ വേഗതയിലുള്ള വികസനം, അതിന് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമെന്നില്ല, ബി ജെ പി ഇതര സംസ്ഥാനമെന്നില്ല. ആ വികസന മുന്നേറ്റം ജനങ്ങൾ സ്വയം സാക്ഷ്യപ്പെടുത്തുന്നതുമാണ്. കേരളം ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ കൈപ്പിടിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമല്ല. എന്നിരുന്നാലും കേരളത്തോട് ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയ നാൾ മുതൽ അനുഭാവപൂർവ്വമാണ് ഇടപെടുന്നത്. കേരളം നേരിടുന്ന കുറവുകൾക്ക് പരിഹാരമുണ്ടാക്കി ജനങ്ങൾക്ക് വേണ്ടുന്ന വികസനങ്ങൾ യാഥാർത്ഥ്യമാക്കി കേരളത്തിലും ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ വികസനം സാധ്യമാക്കുന്നു. ഇപ്പോഴിതാ അതേ കേരളത്തിന് നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഓണസമ്മാനം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പാലക്കാട് ജില്ലയിൽ നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം പാലക്കാട് ഉൾപ്പെടെ പന്ത്രണ്ട് പുതിയ വ്യവസായ സ്മാർട്ട് സിറ്റികൾക്കാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഏകദേശം മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ് കണക്കാക്കുന്നത്. മൂന്ന് റെയിൽവേ ഇടനാഴികൾ കൂടി ചേരുമ്പോൾ ആകെ ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ പദ്ധതികൾക്കാണ് കേന്ദ്ര മന്ത്രിസഭായോഗം അനുമതി നൽകിയിരിക്കുന്നത്. പാലക്കാട് നഗരത്തിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കർ ഭൂമിയിലാണ് നിർദ്ദിഷ്ട ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി യാഥാർത്ഥ്യമാവുക. എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ നിക്ഷേപവും അൻപത്തി ഒന്നായിരം പേർക്ക് തൊഴിലുമാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, ഹൈടെക് വ്യവസായം, റബ്ബർ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ തുടങ്ങി ഓരോ മേഖലകൾക്കും പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റി പ്രാധാന്യം നൽകും. ഔഷധ നിർമ്മാണത്തിനുള്ള രാസവസ്തുക്കൾക്കും സസ്യോൽപ്പന്നങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഏക വ്യവസായ സ്മാർട്ട് സിറ്റി കൂടിയാണ് പാലക്കാട് യാഥാർത്ഥ്യമാവുക. ഇതുവഴി പ്രദേശത്തെ ഇക്കോ ടൂറിസത്തിനുള്ള സാധ്യതകളും വർദ്ധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. റോഡ്, റെയിൽ, വ്യോമ ഗതാഗത മാർഗങ്ങളും കൊച്ചി തുറമുഖവും ഏറെ അകലെയല്ലാത്തതും പാലക്കാടിന് അനുകൂല ഘടകമാണ്. ഉത്തരാഖണ്ഡിലെ ഗുർപ്പിയ, പഞ്ചാബിലെ രാജ്പുര പാട്യാല, മഹാരാഷ്ട്രയിലെ ദിഗ്ഗി, ഉത്തർപ്രദേശിലെ ആഗ്ര പ്രയാഗ്രാജ്, ബീഹാറിലെ ഗയ, തെലങ്കാനയിലെ സഹീറാബാഗ്, ആന്ധ്രാപ്രദേശിലെ ഒർവാക്കൽ കൊപ്പാർത്തി, രാജസ്ഥാനിലെ ജോധ്പൂർ പാലി എന്നിവയാണ് പാലക്കാടിന് പുറമെ പ്രഖ്യാപിക്കപ്പെട്ട മറ്റ് ഗ്രീൻഫീൽഡ് വ്യവസായ സ്മാർട്ട് സിറ്റികൾ. ഇവിടങ്ങളിലെല്ലാമായി ഏകദേശം ഒന്നര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യക്ഷമായി പത്ത് ലക്ഷം പേർക്കും പരോക്ഷമായി മുപ്പത് ലക്ഷം പേർക്കുമാണ് ഈ പദ്ധതികളിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി പുറത്തുവിട്ടത്. തൊഴിൽ തേടി അന്യദേശത്തേക്ക് പലായനം ചെയ്യുന്ന ഭാരതത്തിലെ യുവതയെ നാട്ടിൽ തന്നെ നിലനിർത്താൻ ഇത്തരത്തിലുള്ള പദ്ധതികൾ തീർച്ചയായും സഹായിക്കും. അതിനൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പദ്ധതികൾ അതാത് പ്രദേശങ്ങളിലെ സാമ്പത്തിക വളർച്ചയ്ക്കും അനുകൂലമായി ബാധിക്കുന്ന ഘടകമാണ് എന്നതിൽ സംശയമില്ല.